സംസ്ഥാന ചലച്ചിത്ര അവാർഡുകൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ വിതരണം ചെയ്തു. പൃഥ്വിരാജ്, ഉർവശി, ബ്ലെസി അടക്കമുള്ളവർ അവാർഡ് ഏറ്റുവാങ്ങി. സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട നിരവധി വിവാദങ്ങൾ ഉണ്ടായിരുന്നെങ്കിലും മുഖ്യമന്ത്രിയോ സിനിമാ താരങ്ങളോ അതേക്കുറിച്ച് ഒരു വാക്കുപോലും പറഞ്ഞില്ല.
എമ്പുരാനുമായി ബന്ധപ്പെട്ടുണ്ടായ വലിയ വിവാദങ്ങൾ, സിനിമാ മേഖലയിലെ ലഹരി ഉപയോഗം, അക്രമവാസനകൾ കൂട്ടുന്ന സിനിമകൾ തുടങ്ങിയവ ചർച്ചയായി നിൽക്കുന്ന സമയത്താണ് സിനിമാ അവാർഡുകൾ വിതരണം ചെയ്തത്. പക്ഷേ അതേക്കുറിച്ചൊന്നും പരാമർശിക്കാതെയായിരുന്നു പ്രമുഖരുടെ പ്രസംഗങ്ങൾ.
ഈ അവാർഡിന് അർഹത നേടിയ എല്ലാവരും ഒരുപാട് പരാമർശം അർഹിക്കുന്നവരാണ് എന്നതിൽ സംശയമില്ല.
മികച്ച നടനുള്ള പുരസ്കാരം പൃഥ്വിരാജ് ഏറ്റുവാങ്ങി.
ആടുജീവിതം എന്ന സിനിമ എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ വളരെ സ്പെഷ്യലാണ്. ഒരു സിനിമയ്ക്ക് വലിയ തോതിലുള്ള ജനപ്രീതിയും അതുപോലെ തന്നെ അംഗീകാരങ്ങളും ഒരുമിച്ച് ലഭിക്കുക എന്ന് പറയുന്നത് വളരെ വിരളമായി മാത്രം സംഭവിക്കുന്ന ഒന്നാണ്.
ആറാം തവണയാണ് മികച്ച നടിക്കുള്ള സംസ്ഥാന പുരസ്കാരം ഉർവശി ഏറ്റുവാങ്ങുന്നത്.
സംവിധായകൻ ക്രിസ്റ്റോ ടോമിയോട് അങ്ങേയറ്റം അങ്ങേയറ്റം ആ സിനിമയുടെ ആത്മാവും ആ സിനിമയുടെ ആത്മവിശ്വാസവും എല്ലാം ക്രിസ്റ്റോയാണ്. ക്രിസ്റ്റോയ്ക്കാണ് ഈ അവാർഡിലുള്ള ഏറ്റവും വലിയ അർഹത.
മറ്റവാർഡുകളും ചടങ്ങിൽ വിതരണം ചെയ്തു.
ബന്ധങ്ങൾക്കതീതമായി സംഗീതം എന്നിവയുടെ നൃത്യ വാരാന്ത്യം.
റിപ്പോർട്ടർ, തിരുവനന്തപുരം.